Hi, hello, this is Ashiq. Welcome to Skylark Pictures Entertainments. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയുടെ രണ്ട് സുന്ദരി കുട്ടികളാണ്. One is Swasika and Marina Michael. Welcome to Skylark.
Thank you, thank you.
Thank you.
അപ്പോൾ വിവേകാനന്ദൻ വൈറലാണ്, അതാണ് നമ്മളുടെ വിഷയം. വൈറൽ കണ്ടന്റുകൾ സംസാരിക്കാൻ നമ്മൾ തയ്യാറായി നിൽക്കുകയാണ്. സോ എനിവേ, എന്താണ് ജസ്റ്റ് സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് വിവേകാനന്ദൻ വൈറലാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
You go first.
അതായത്
You go first.
അതെ,
വിവേകാനന്ദൻ എന്ന് പറയുന്നത് ഈ ഒരു ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ പണ്ട് പണ്ട് മുതലുള്ള നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരു ആളെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പണ്ട് ചിലപ്പം ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ആളുകൾ സംസാരിച്ചിട്ടുണ്ടാവില്ല, സിനിമകളിലും നേരിട്ടാണെങ്കിലും. പക്ഷെ ഇപ്പോൾ ഈ സിനിമ സംസാരിക്കുന്ന വിഷയം പലരും ചർച്ച ചെയ്യുന്നുണ്ട്, സിനിമകളിലൂടെ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാം ഫാമിലികളിൽ നടന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും നടക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയുന്നത്. അപ്പം വിവേകാനന്ദൻ എന്ന് പറയുന്ന ഒരു ഭർത്താവ്, അതേപോലത്തുള്ള ഭർത്താവ് കുറേ പേർക്ക് കിട്ടും അല്ലെങ്കിൽ ഉണ്ടാവും. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല ഒരാളുടെ തനി സ്വരൂപം എന്താന്ന് മനസ്സിലാവില്ല.
അതെ,
പക്ഷെ ചിലപ്പോൾ മനസ്സിലായാലും നമുക്ക് സ്ത്രീകൾക്ക് അത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവും പല കാര്യങ്ങൾ കൊണ്ടും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഓരോരോ വീടുകളിൽ നടക്കുന്ന ഒരു സംഭവം നമ്മൾ കോർത്തിണക്കിയിട്ട് ഒരാളിലൂടെ, വിവേകാനന്ദൻ എന്ന് പറയുന്ന ഒരാളിലൂടെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കാണുമ്പോൾ കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ എന്തെങ്കിലും ചിലപ്പം സ്റ്റോറീസ് ഉണ്ടാവും.
റിലേറ്റ് ചെയ്യാൻ പറ്റും.
ചിലവർ ചിലപ്പോൾ ആലോചിക്കുമായിരിക്കും, ഓ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് റിയാക്ട് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാൻ ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ രണ്ട് രീതിയിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം ഈ സിനിമ വന്നു കഴിയുമ്പോൾ.
ആ, അതായത് ഇപ്പൊ ആണുങ്ങൾക്ക് അവരുടെ പെർസ്പെക്റ്റീവ് നിന്നും ആലോചിച്ച് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാം. പെണ്ണുങ്ങൾക്ക് ഇത് കാണുന്നവർക്ക് അത് ഇങ്ങനെയാണോ തീരുമാനിക്കുക. പിന്നെ അതുമല്ല, ഇപ്പൊ വിവേകാനന്ദൻ എന്ന് പറയുമ്പോൾ മിക്ക സ്ഥലങ്ങളിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും, ആ അയാളോ, അയാൾ അങ്ങനത്തെ ഒരാളാണോ, ഏ അവളിനി
അങ്ങനെ ആളാണോ? അതെ അതെ
ഇതുവരെ കേൾക്കാത്ത
അടിച്ചാലും ചിലപ്പോ അവൻ കൈപോക്കില്ല എന്ന് പറഞ്ഞ എത്ര കേസിൽ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പം നമുക്ക് പറയാൻ പറ്റില്ല ഒരാളെങ്ങനെയാണെന്ന്. അപ്പൊ ഈ കൂടെ കിടക്കുന്നവർക്ക് അറിയാം രാപ്പനി എന്ന് പറഞ്ഞ
രാപ്പനി
രാപ്പനി, അതെ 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 അങ്ങനെ ഉം
പോലെ ഇതില് വൈഫായിട്ട് ആണ് ചെയ്യുന്നത് സിത്താര എന്ന് പറഞ്ഞ ക്യാരക്ടർ.
സ്വാസികയാണ് ഷൈൻ ചേട്ടൻ്റെ വൈഫ്.
വൈഫായിട്ട് ചെയ്യുന്നത്. അതെ. മെറീന നമ്മളുടെ ഒരു സുഹൃത്ത് ഗ്യാങ്ങിലുള്ള ഒരാളാണ്. പക്ഷെ മെറീനയുടെ ഒരു അല്ലെങ്കിൽ മെറീന ചെയ്യുന്ന ക്യാരക്ടറിന്റെ ഒരു സപ്പോർട്ട് ഈ സിനിമയുടെ ഒരു യാത്രയിൽ നമുക്ക് ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ആസ് എ വിമൻ നമുക്കത് ഹെൽപ്പ് ചെയ്യുന്നു ആ ക്യാരക്ടർ.
ഓക്കെ,
പിന്നെ ഈ ഇതെല്ലാം ഈ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഒക്കെ നിലനിൽക്കുന്നത് ഈ വിവേകാനന്ദൻ ഉള്ളതുകൊണ്ടാണ്.
അതെ, ഇപ്പൊ ഗ്രേസിന്റെ ക്യാരക്ടറും അങ്ങനെയാണ്. സാധാരണ പോസ്റ്റർ കാണുമ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു, രണ്ട് പെൺകുട്ടികൾ ഒരാളുടെ ജീവിതത്തിൽ വരുന്നു, അപ്പൊ അത് തമ്മിലുള്ള അടി ബഹളമാണോ എന്ന്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ സത്യത്തിൽ ഈ പെൺകുട്ടികളുടെ ഒരു ഒത്തൊരുമയാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്.
ഒത്തൊരുമയാണ്. അതെ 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 അതെ.
പെൺകുട്ടികളുടെ ഒരു ഒത്തൊരുമ എങ്ങനെ ഉണ്ടാവും, ചിലപ്പോൾ ഒത്തൊരുമിച്ച് അവർ പ്രവർത്തിച്ചാൽ എന്തെങ്കിലും സംഭവിക്കാം, അങ്ങനെയൊക്കെ ഈ സിനിമ സംസാരിക്കുന്നുണ്ട്.
എന്തൊക്കെ സംഭവിക്കും
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു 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 കൂടാണ് സിനിമ.
അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ പറയുമ്പോ നാട് നന്നാക്കുക എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ.
അതാ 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 അതാ.
അല്ല, ഈ നാട് നന്നാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു എൻ്റെ ഒരു പേഴ്സണൽ പെർസ്പെക്റ്റീവ് പറയട്ടെ.
ആ
അതായത് നമുക്കിപ്പോൾ ഒരു സിനിമ ശരിക്കും നമ്മൾ എടുക്കേണ്ടത് ഒരു നാട് നന്നാക്കാനാണോ അതോ കുറച്ച് ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാനാണോ? എന്താണ് നിങ്ങളുടെ ഒരു പെർസ്പെക്റ്റീവ്?
എൻ്റെ എൻ്റെ ഒരു ഇത് അഭിപ്രായത്തിൽ എന്റർടൈൻ, സിനിമ എന്ന് പറഞ്ഞാൽ എന്റർടൈൻമെന്റ് ആണ്. അപ്പം അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ
അല്ലാതെ നമ്മളൊരു സിനിമ കണ്ടിട്ട് നാട് നന്നാവുക, പേഴ്സണലി നമ്മൾ നന്നാവുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്.
നാട് നന്നാവില്ല,
അതിനാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്, നമുക്ക് പുസ്തകങ്ങൾ വായിക്കേണ്ടത്, നമുക്ക് നമ്മളെ മുതിർന്നവർ പറഞ്ഞു തരേണ്ടത്, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്നുള്ള ഒരു സംഭവം, സ്കൂളിൽ നിന്നുള്ള സംഭവം, ഇതൊക്കെയാണ് ഒരാളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ സിനിമ കണ്ടിട്ട് അത് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെ റിയൽ ലൈഫിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ട്രോമ വളരെ മോശമാണ്. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ഒരു സിനിമ കാണുമ്പോൾ അതിൽ നെഗറ്റീവിലേക്ക് റിലേറ്റ് ചെയ്യുന്നത്.
റിലേറ്റ് ചെയ്യാ.
ഓക്കെ
അല്ലാതെ നമ്മൾ അങ്ങനെ ആവേണ്ട കാര്യമില്ല. അപ്പം സിനിമ എപ്പോഴും നാട് നന്നാക്കാൻ വേണ്ടി മാത്രം എടുക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, സിനിമ കാണാൻ പോകുന്ന ആളൊരിക്കലും എന്നാ ഇന്നൊന്ന് നാട് നന്നാക്കിയേക്കാം എന്ന് പറഞ്ഞിട്ട് കാണാൻ
എന്റർടൈൻമെന്റ്
അതെ അതെ.
പോവില്ലല്ലോ.
അല്ലെങ്കിൽ അതിലെ അൽ- അങ്ങനെയാണെങ്കിൽ അതിൽ പോസിറ്റീവും എത്രയോ സിനിമകളിൽ നായകന്മാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നായികന്മാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു.
അതെ,
അതൊന്നും എടുക്കാണ്ട് സിനിമയിലെ മോശം കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് സിനിമ മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എനിക്കൊരു ലോജിക്ക് തോന്നിയിട്ടില്ല.
അതില് അതില്ല അതില്ല
സി, അവിടെ ഇപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ അപ്പോൾ സിനിമ നമുക്ക് ഏത് രീതിയിലും എടുക്കാം എന്നാകും. അതായത് അവിടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ സാധ്യതകൾ എത്രത്തോളമാണ്?
അല്ല, ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ.
കാരണം അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാ. ഇപ്പൊ ഞാൻ ഇപ്പം ഒരാൾ കരയുന്നത് സ്ക്രീനിൽ കണ്ടിട്ട് ഞാൻ കരയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര സെൻസിറ്റീവ് ആയോണ്ടാ. ചിലപ്പോ ഞാൻ അതുപോലെ കരയുന്ന ആളായിരിക്കും, പക്ഷെ സ്വാസിക്ക് ഇയാളെന്തിനാ കരയുന്നത് എന്നുള്ള ആറ്റിറ്റ്യൂഡ് ഉള്ള ആളായിരിക്കും.
ഓക്കെ,
അതുപോലെ ഇപ്പൊ ഒരു സിനിമയിൽ ഇപ്പൊ ഒരാളെ ഒരു മേർഡർ സീൻ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഇന്ന് തന്നെ എൻ്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ നമുക്ക് തോന്നേണ്ട,
ആരെങ്കിലും ഒന്ന് കൊന്നു കളയാന്ന്.
തോന്നൂല ഒരിക്കലും തോന്നുന്നു.
നോർമലി ഒരാൾക്ക് തോന്നില്ല. പക്ഷെ ഉള്ളിൽ എവിടെയെങ്കിലും അങ്ങനത്തെ കുറച്ചൊരു പ്രശ്നം അവർക്ക് അവരുടെ പണ്ടത്തെ കാ- അങ്ങനെ എന്തെങ്കിലും ഒരു ഏഹ്, പ്രശ്നമുള്ളവർക്ക് ചിലപ്പോൾ തോന്നും ഈ ഐഡിയ എൻ്റെ ശത്രുവിൽ പ്രയോഗിക്കാം എന്ന് തോന്നും.
ഞാൻ ലാസ്റ്റ് കണ്ടത് ഏതറിയോ?
ആ.
Curry and cyanide. വീട്ടിലെല്ലാവർക്കും സൈനൈഡ്.
ആ നമ്മൾ എത്രയ്ക്കോ അങ്ങനത്തെ സിനിമകൾ കാണുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മളുടെ വീട്ടുകാർ അല്ലെങ്കിൽ നമുക്ക് ദേഷ്യമുള്ള ഒരാളുടെ അടുത്ത് പോലും നമ്മളത് ചെയ്യില്ല.
വീട്ടിൽ പറയും.
അപ്പം സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് ആവുന്നത് അവരുടെ വേറെ രീതിയിലുള്ള അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ്.
ആക്ച്വലി കൊല്ലാൻ തോന്നിയ കുഴപ്പമുണ്ടോ? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
കൊല്ലാനോ?
തോന്നിയിട്ടുണ്ടോ?
ആ, ചില കാര്യങ്ങൾ കാണുമ്പോഴേ ഇയാളങ്ങ് കൊന്നി കൊല്ലാൻ പറ്റും
പക്ഷെ തോ- ചെയ്യാറില്ലല്ലോ. അല്ല, അങ്ങനെ ന- അതിപ്പോ നമ്മളെല്ലാ മനുഷ്യർക്ക് ദേഷ്യം വരുമ്പോ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ നമ്മള് ആ നോർമലാണ്.
തോന്നുമല്ലോ അല്ലേ? അത് നോർമൽ അല്ലേ? ആ, അത് കേട്ടാ മതി.
പക്ഷെ ഒരു സിറ്റുവേഷൻ വരുമ്പോ നമ്മള് കൊൽ- അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പം എനിക്ക് അതാ ഞാൻ പറയുന്നത്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും.
അതിന്റെ മീറ്റർ അറിയണം അല്ലേ?
അതെ, അതിന്റെ മീറ്റർ നമ്മൾ തന്നെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. അത് കൺട്രോൾ ചെയ്യാതെ പറ്റുന്നത് ആൾക്കാർക്ക് അത് അവർക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ്. പിന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മാത്രം നോക്കിക്കൊണ്ട് നമുക്കൊരു സിനിമ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, അത് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം ഈ കോമഡി ഒന്നും വർക്ക് ആവാത്ത എന്തുകൊണ്ടാ? ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഓവറായിട്ട് നോക്കുന്നോണ്ടാണ് കോമഡി ഫിലിംസ്
ഓക്കെ,
എന്ത് ആ, എന്ത് പറയുമ്പോഴും അല്ലേ, ഈവൻ വേറെ കമ്മ്യൂണിറ്റീനെ നമ്മൾ ഇതാക്കുന്നുണ്ടോ, ആ കളറ്
ഒന്നും വർക്ക് ആവാത്ത. അതെ, പേരുകള് ക- എല്ലാം എല്ലാം
See see what is your perspective about political correctness?
അല്ല, എനിക്ക് എൻ്റെ അതാണ്, എനിക്ക് സിനിമയിൽ അങ്ങനെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മാത്രം നോക്കിക്കൊണ്ട് ആ, മുന്നോട്ട് പോകണം എന്ന് എനിക്ക് താല്പര്യമില്ല. പണ്ടത്തെ സിനിമകളൊക്കെ ആ, എങ്ങനെയായിരുന്നു, അതൊക്കെ കാണുന്ന ആൾക്കാർ എല്ലാം ദുഷ്ടന്മാരും അല്ലെങ്കിൽ എല്ലാം അങ്ങനെയല്ല. അപ്പം സിനിമ ഒരു എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ എല്ലാം മിക്സ് ചെയ്ത് വരട്ടെ. ചില നല്ല സംഭവങ്ങൾ കൊടുക്കുമ്പോൾ അതും എടുക്കട്ടെ, അതിൽ നെഗറ്റീവ് സാധനങ്ങൾ മാറ്റാനുള്ളൊരു ആ ഒരു വിവേചനം നമുക്ക് ഉണ്ടാവണമല്ലോ.
Okay.
അതാണ് ഞാൻ പറയണത്. നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് അടിസ്ഥാനം ഒരാളുടെ ഡെവലപ്മെന്റ്, ഒരു PERSONALITY DEVELOPMENT എന്ന് പറയുന്നത് അവരുടെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും വായനകളിൽ നിന്നും ഒക്കെ ആവണം. അല്ലാതെ സിനിമ മാത്രം കണ്ടിട്ട് നന്നാവണം, അല്ലെങ്കിൽ സിനിമയിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, അങ്ങനെയല്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാലോ നമുക്ക്.
ഉം.
സിനിമ കണ്ടിട്ട് മാത്രം ചെയ്യേണ്ട ആവശ്യമില്ല. അതാ ഞാൻ പറയുന്നത്. പിന്നെ ഒട്ടും ആ ഇല്ല, അത് നോക്കിക്കഴിഞ്ഞാൽ കുറേ ഇഷ്യൂസ് ഇങ്ങനെ വരും.
സിനിമക്ക് പ്രത്യേക ഒരു ബാധ്യതയില്ല.
നമുക്ക് ഒരിക്കലും അത് ഏഹ്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഒരു കഥാകാര ഒരു കഥ എഴുതുന്ന ആൾക്കോ
അതെ,
എക്സാക്ട്ലി.
അല്ലെങ്കിൽ ഒരു ഒരു ഫിലിം മേക്കറിന് അയാളുടെ ഒരു ഉള്ളു തുറന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും.
പേഴ്സ്പ അയാളുടെ പെർസ്പെക്റ്റീവ് പറയാൻ പറ്റില്ല.
ഓ, ഇത് പറഞ്ഞാൽ അത് പൊളിറ്റിക്കൽ, ഇത് പറഞ്ഞാൽ അത് ഇത്, അങ്ങനെയാവും.
അത് എല്ലാ മേഖലയിലും അങ്ങനെ വരുവേ, എല്ലാ
എല്ലാ പാട്ടുണ്ടാക്കുമ്പോഴും അത് വരും. ഒരു കോമഡി പറയുമ്പോൾ, വരികൾ എഴുതുമ്പോൾ, പണ്ടത്തെ വരികൾക്കൊന്നും ചിലപ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
വരികൾ എഴുതുമ്പോ. ആ, അതെ.
പക്ഷെ നമ്മളെല്ലാവരും ആസ്വദിച്ചിട്ടുണ്ട് ആ വരികളൊക്കെ. അപ്പം അതാ, നമ്മൾ എല്ലാത്തിനെയും കുറച്ച് ലൈറ്ററായിട്ട് കാണാൻ പഠിക്കുക, അതിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുക്കാൻ പഠിക്കുക, ആവശ്യമില്ലാത്തത് വിടാൻ പഠിക്കുക. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കണം. അല്ലാതെ
അല്ല, ഇപ്പോൾ ഈ പണ്ടത്തെ സിനിമകൾ, നമ്മളിപ്പോൾ ഒരു ചർച്ചയിലേക്ക് വന്നുകൊണ്ടാണ്, പണ്ടത്തെ സിനിമകളിലൊക്കെ നിറത്തിൻ്റെ പേരിലും ആ, ആ, വർണ്ണത്തിൻ്റെ പേരിലാണെങ്കിലും ജാതിയുടെ പേരിലാണെങ്കിലും ഒക്കെ കളിയാക്കലുകൾ നേരിട്ടിരുന്ന, അല്ലെങ്കിൽ ആളുകളുടെ ഫേസിൻ്റെ കോലങ്ങളൊക്കെ വെച്ചിട്ട് കളിയാക്കുന്നതൊക്കെ കോമഡി ആയിരുന്നു.
ഉം.
ബട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റൈറ്റേഴ്സ്, ഇപ്പോൾ ഞാൻ ഈയിടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു, അതിലൊരു റൈറ്റർ പറയുന്നുണ്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ പ്രേതം ബാധിച്ച് ഞങ്ങൾക്ക് എക്സാക്ട് ക്രിയേറ്റിവിറ്റി ഔട്ട് ചെയ്യാൻ പറ്റാത്തൊരു
ഉം.
പറ്റില്ല. അതെ അതെ അതെ.
സാഹചര്യം ഉണ്ടെന്ന്. സോ ഓഫ് കോഴ്സ് അവർക്ക് അവരുടെ എക്സ്പീരിയൻസ് പറയാം,
അല്ല, ക്രിയേറ്റിവിറ്റിയിൽ ഒരു സ- സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആം, ഒരാളുടെ ഷേപ്പിനെയോ അല്ലെങ്കിൽ ഒരാളുടെ രൂപത്തിനെയോ കളിയാക്കി പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പില്ല.
യോജിപ്പില്ല. സോ അവിടെ അ- അ- അത്തരം കാര്യങ്ങളാണ് ആക്ച്വലി.
അല്ല, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം എന്ന് വെച്ചാൽ ചില ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആൾക്കാരുണ്ട് അതിൽ. ഈ ബോഡി ഷേമിങ്, ഞാൻ പറയട്ടെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട്. ആ, അവള് കോളേജ് മുതൽ എൻ്റെ കൂടെ വളർന്നിട്ടുള്ള ഒരാളാണ്, എനിക്ക് പരിചയമുള്ള ഒരാളാണ്.
ഓക്കെ,
അപ്പം പുള്ളിക്കാരി വേറെ ഏത് ഗ്യാങ്ങിൽ പോയാലും പുള്ളിക്കാരീനെ ഭയങ്കരമായിട്ട് ആൾക്കാർ കോർണർ ചെയ്ത്, അതായത് എല്ലാ ഗ്യാങ്ങിലും ഉണ്ടാവും അങ്ങനെ ഒരാൾ, എന്തും പറയും ആൾക്കാർക്ക്, ആ ഒരേ ഇതാ.
അതെ അതെ, ഒരിര.
പക്ഷെ അവളുടെ കോൺഫിഡൻസിനെയും അവളുടെ മെന്റലി ഉള്ള അവളുടെ ഇതിനെ എത്രത്തോളം അത് ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാം അവർക്കറിയില്ല. അത് അങ്ങനെ ഒരാളെ കളിയാക്കുമ്പോൾ അയാൾക്ക് ഉണ്ടാവുന്ന, അതായത് ആ അവർ പ്രിപ്പയർഡ് ആണ്, ഓ അവിടെ പോയാലും എനിക്ക് വിലയൊന്നുമില്ല എന്നുള്ളൊരു സാധനത്തിൽ അവർ പ്രിപ്പയർഡ് ആണ്. അപ്പൊ അതൊക്കെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് മെന്റലി ഒക്കെ ബാധിക്കുമായിരിക്കും. അപ്പൊ ഈ തടിയുള്ള ആൾക്കാരെ, കുറച്ച് ഇ- ഇരുനിറം അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ അങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഒരു പ്രിവിലേജ് ആയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അതും ഈ ബോധത്തിൽ നിന്ന് വേണം വരാൻ. ഈ സിനിമ കണ്ടുകൊണ്ട് മാത്രം ആവരുത്. അങ്ങനെ ചെയ്തുകൂടാ. അങ്ങനെ ചെയ്യുമ്പോൾ അയാൾക്ക്
അല്ല, അതാ പറഞ്ഞത്, അത് റിയൽ ലൈഫിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പൊ റിയൽ ലൈഫിൽ ആ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർക്ക് അങ്ങനെ അത് ബോധപൂർവ്വം അങ്ങനെ ചെയ്യരുത്, ആ കുട്ടിയോട് അങ്ങനെ പറയരുത് എന്നുള്ളത് നമ്മുടെ അതെ.
അവർക്കിപ്പോഴും അറിയില്ല.
ആ
അതായത് ഞാൻ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാൻ ഇ- ഇവര് തമ്മിലൊരു ബ്രേക്ക് വന്നു. അതായത് എൻ്റെ കൂടെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി, this is not right, അവർ പറയുന്നത് ശരിയല്ല, നീ ഇങ്ങനെ നിന്ന് കൊടുക്കല്ലേ. അപ്പം വീക്ക് ആ ആ ഗ്യാങ്ങിലുള്ള ഏറ്റവും വീക്ക് പേഴ്സൺ അവളാ. അപ്പൊ എല്ലാവരും, അപ്പൊ ഇവരുടെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ട് ഇവളെ കളിയാക്കും. അപ്പൊ അതൊക്കെ ഇവള് എടുക്കാൻ തയ്യാറാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ ഒരു തവണ ഇവരെ കോപ്പപ്പ് ചെയ്തിട്ട് വിട്ടു. അപ്പൊ അവള് പി- അതേപോലെ തിരിച്ചു വന്നിട്ട് പറഞ്ഞ് റിപ്പീറ്റ് മോഡിലാണ് അവര്, അവർക്ക് മനസ്സിലായിട്ടില്ല അത്. ഞാൻ പറഞ്ഞു നൈസ്. പക്ഷെ അവൾ ഇറങ്ങി വന്നു.
ഓക്കെ. ഓ
മുമ്പ് അത് കേട്ട് നിൽക്കുമായിരുന്നു, ഇപ്പൊ ഇറങ്ങി വന്നു. ആ ഒരു ചേഞ്ച് ഉണ്ട്.
ഫൈൻ.
യാ.